നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ നമുക്ക് പല പല അസുഖങ്ങളാണല്ലേ. അതിലേറ്റവും പ്രധാനപ്പെട്ട തൊണ്ടവേദന, ഒച്ച അടഞ്ഞു പോവുക, അത് പെട്ടെന്ന് മാറാനുള്ള ഒരു ടിപ്സുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അതിനുവേണ്ടി 2 ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് തിളച്ച് വരുന്ന സമയത്ത് ഒരു 2-3 കന്നിക്കൂർക്കലിന്റെ ഇല, പനിക്കൂർക്കൽ എന്നും പറയും, പിന്നെ കുറച്ച് തുളസി ഇല, പിന്നെ 2-3 കറാമ്പട്ട, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി വേണം, അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് അതും കൂടെ അതിലേക്ക് ചേർക്കാം. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ നീര് വേണം, ഒരു ചെറിയൊരു ചെറുനാരങ്ങയുടെ നീര് വേണം, അതും കൂടെ നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോഴേ നമുക്ക് തൊണ്ടവേദനയോ ഒച്ചയടപ്പൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതൊന്ന് കുടിച്ചു നോക്കൂ. ഒരു 3 തവണയായിട്ട് ഒരു ഇളം ചൂടോടെ ഇതൊന്ന് കുടിച്ചു നോക്കൂ. നമ്മുടെ തൊണ്ടവേദന ഒച്ചയടപ്പൊക്കെ എത്രയും പെട്ടെന്ന് മാറുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.